പൂഞ്ഞാറിൽ ലയൺസ് ക്ലബിന് തുടക്കം കുറിക്കുന്നു. പൂഞ്ഞാർ തെക്കേക്കര സ്റ്റോവ ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച വൈകുന്നേരം ആറരയ്ക്ക് നടക്കുന്ന ചടങ്ങിൽ Pala Lions Club of Spices Valley President Lion Sunil Sebastian അധ്യക്ഷത വഹിക്കും. ലയൺ ജേക്കബ് ജോസഫ് ഇൻസ്റ്റലേഷൻ നിർവഹിക്കും. Advocate A V Vamanakumar club ഉദ്ഘാടനം നിർവഹിക്കും. Advocate Sebastian Kulathunkal M L A മുഖ്യപ്രഭാഷണം നടത്തും. ജ്യോതിസ് മോഹൻ I R S മുഖ്യാതിഥിയായി പങ്കെടുക്കും. പുതിയ അംഗങ്ങളെ ലയൺ തോമസ് കുട്ടി ആനിത്തോട്ടം പരിചയപ്പെടുത്തും. സോൺ ചെയർപേഴ്സൺ ബി ഹരിദാസ്, മുൻ district governor doctor Sunny V Zachariah, Winnie Philip, Poonjar club president Denzil James, region chairman Biju R K, district governor R Venkatachalam, panchayat പ്രസിഡന്റും ക്ലബ് അംഗവുമായ George Mathew Athiyalil, V K Sajeev, Suresh Vanchippalam, P C Chacko, R Manoj, Sunil C Thomas, club secretary Arun Mohan തുടങ്ങിയവർ സംബന്ധിക്കും.
പതിനാലാം തീയതി നമ്മൾ പൂഞ്ഞാറ് വെച്ച് അതിന്റെ തുടക്കം, അതായത് ഇനാഗ്രേഷൻ തുടക്കം നടത്തുകയാണ്. ആ, ഇത്ര നാളായിട്ട് നമുക്ക് ഈ ഏരിയയിൽ ഇങ്ങനൊരു ക്ലബ്ബ് ഇല്ലായിരുന്നു, ഇന്റർനാഷണൽ ക്ലബ്ബ് ഇല്ലായിരുന്നില്ല ലയൺസിന്. അപ്പം നമ്മളത് ഇപ്പം ആ, ഔദ്യോഗികമായിട്ട് പൂഞ്ഞാറ് പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യണം.
ലയൺസ് ക്ലബ് ഓഫ് പൂഞ്ഞാർ എന്ന പേരിൽ പുതിയ ഒരു ക്ലബ്ബ്, എല്ലാ വി സെർവ് എന്ന മോട്ടോയെ ആ മുദ്രാവാക്യമായി കണ്ടുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് ആ, സാമൂഹ്യ സേവന രംഗത്ത് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലബ്ബ് രൂപീകരിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ആ, രോഗാവസ്ഥയിലുള്ളവർക്കും വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനും മറ്റുമുള്ള സേവന പ്രവർത്തനങ്ങളാണ് ലയൺസ് പ്രസ്ഥാനം നടത്തി വന്നിരിക്കുന്നത്.
പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ zone chairperson B Haridas, Poonjar Lions Club president Denzil James, secretary Arun Mohan, treasurer Vinod T N, Sushil Kumar എന്നിവർ പങ്കെടുത്തു.